തിരുവില്വാമല പാമ്പാടി നിളാതീരത്തെ ഐവർമഠം പൈതൃക ശ്മശാനത്തിൽ കളിയാട്ടം അരങ്ങേറി.
തിരുവില്വാമല പാമ്പാടി നിളാതീരത്തെ ഐവർമഠം പൈതൃക ശ്മശാനത്തിൽ കളിയാട്ടം നടന്നു. കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കളിയാട്ടം സംഘടിപ്പിച്ചത്. കണ്ണൂർ ഇരിട്ടി സ്വദേശി അനീഷ് പെരുമലയന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കളിയാട്ടം. ചുടല ഭദ്രകാളി തെയ്യം, പൊട്ടൻ തെയ്യം, ഗുളികൻ തിറ എന്നിവ ഐവർമഠം ശ്മശാനഭൂമിയിൽ നിറഞ്ഞാടി. ഉത്തര കേരളത്തിന് പുറത്ത് പൂർണ്ണ അനുഷ്ഠാനങ്ങളോടെ കളിയാട്ടം അരങ്ങേറുന്നതും ചുടലക്കളത്തിൽ ചുടല ഭദ്രകാളി തെയ്യം കെട്ടിയാടുന്നതും ഇവിടെ മാത്രമാണ്. അർദ്ധരാത്രിയിൽ നടക്കുന്ന കളിയാട്ടം കാണാൻ നിരവധി പേരാണ് എത്തിയത്.
പൊട്ടൻ തെയ്യത്തിന്റെ അഗ്നിപ്രവേശവും നടന്നു. നിള സേവാ സമിതി സെക്രട്ടറി കെ ശശികുമാർ, രമേശ് കോരപ്പത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചൊവ്വാഴ്ച വൈകിട്ട് ഒറ്റപ്പാലം M L A K Premkumar ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക വൈവിധ്യത്തിന് തുടക്കമിടുകയും തുടർച്ചയായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് കളിയാട്ടം എന്ന പേരിൽ ഒരു നാടിന്റെ എല്ലാ നിലയിലുമുള്ള മികച്ച ഒത്തുചേരലായി ജനങ്ങളുടെ അവരുടെ വൈവിധ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന അവരുടെ മനസ്സിന് പുത്തൻ അനുഭവങ്ങൾ നൽകുന്ന ഒന്നായി ഈ കളിയാട്ടം മാറും എന്ന തികഞ്ഞ ആത്മവിശ്വാസമാണുള്ളത്. ഇവിടെ രമേശ് ഏട്ടന്റെയൊക്കെ മുൻകൈയിൽ നടത്തുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ.
Pazhayannur block panchayat president K M Ashraf, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ തുടങ്ങിയവർ പങ്കെടുത്തു. C C V news, Thiruvilwamala.